നമസ്കാരം, metromatinee സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് dileep. ഇപ്പോൾ കേസിന് പിന്നാലെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. dileep ഇനെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ മക്കളുടെ വിശേഷങ്ങൾ അറിയാനും ആരാധകർക്ക് ഇഷ്ടമാണ്. മീനാക്ഷിയുടെ ചിത്രങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. മാത്രമല്ല, കുസൃതിക്കാരിയായ ഇളയ മകൾ മഹാലക്ഷ്മിയുടെ ചില വീഡിയോകളും പുറത്തെത്തുമ്പോൾ അതും വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴിതാ മോഹൻലാലിനെ നായകനാക്കി പാദമുദ്ര, രാജശില്പി എന്നീ സിനിമകൾ ഒരുക്കിയ സംവിധായകനാണ് ആർ sukumaran. ഇപ്പോഴത്തെ നടൻ dileep ഇനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. dileep ഇനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത്. dileep മനുഷ്യത്വമില്ലാത്തവനാണെന്നാണ് sukumaran പറയുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പോലും dileep കുറ്റക്കാരനാണെന്ന് താൻ വിശ്വസിക്കുന്നതെന്നാണ് sukumaran പറയുന്നുണ്ട്. നേരത്തെ dileep ഇനെ നായകനാക്കി അദ്ദേഹം സിനിമ പ്ലാൻ ചെയ്തിരുന്നതാണ്. എന്നാൽ ഈ ചിത്രത്തിൽ നിന്നും dileep പിന്മാറുകയായിരുന്നു. മാസ്റ്റർ ബിൻ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് sukumaran മനസ്സ് തുറന്നത്. എന്നെ മാത്രമാണോ, എത്ര പെൺകുട്ടികളെയാണ് ദ്രോഹിച്ചിട്ടുള്ളത്? ഇത്രയും വൃത്തികെട്ട ഒരുത്തൻ. kavya madhavan എത്ര നല്ല സ്വഭാവമായിരുന്നു. അവൾ ഒരുത്തനെ വിവാഹം കഴിച്ചു. അവിടെ ചെന്ന് അവളെ തിരികെ കൊണ്ടുവന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, അടിച്ച് ആരെങ്കിലും കൊല്ലേണ്ടതാണ്. മുമ്പേ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചതാണ്. അവളിപ്പോൾ വിദേശത്താണ് എന്നാണ് sukumaran പറയുന്നത്. അങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്തു കാണുമോ എന്ന അവതാരകന്റെ ചോദ്യത്തിനും sukumaran മറുപടി പറയുന്നുണ്ട്. സംശയമെന്ത്? അവന്റെ സ്വഭാവം അനുസരിച്ച് തീർച്ചയായും ചെയ്തിട്ടുണ്ടാകും. നേരിട്ട് വയ്യെങ്കിൽ മറ്റുള്ളവർ വഴി ചെയ്യും. വേറൊന്നും കൊണ്ട് പറയുകയല്ല, മനുഷ്യത്വമില്ലാത്തവനാണെന്നാണ് അദ്ദേഹം പറയുന്നത്. dileep തന്റെ സിനിമയിൽ നിന്നും പിന്മാറിയതിനെ കുറിച്ചും ആർ sukumaran പറയുന്നുണ്ട്. dileep ഇനെ വെച്ച് ചെയ്യാനിരുന്നത് പ്രായം കൊണ്ട് വ്യത്യാസം വരുന്ന ഒരാളുടെ കഥയാണ്. അഭിനയത്തിന് പ്രാധാന്യമുള്ള സിനിമയായിരുന്നു അത്. നിർമ്മാതാവ് അനിൽ അമ്പലക്കര അതിന്റെ സ്ക്രിപ്റ്റ് വായിച്ച ശേഷം എത്ര രൂപ വേണമെങ്കിലും ഇറക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതാണ്. dileep ഇനോട് കഥ പറഞ്ഞു, ഇഷ്ടപ്പെട്ടു. ഞാനും നിർമ്മാതാവും നേരിട്ട് ചെന്ന് അഡ്വാൻസ് നൽകി. പക്ഷേ ഇവരെയൊക്കെ ആരോ നിയന്ത്രിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ ഒഴിയുന്നുമില്ല, ചെയ്യുന്നുമില്ല എന്ന രീതിയിൽ കുറെ കാലം നിന്നു. അവസാനം അഡ്വാൻസ് തിരിച്ചു വാങ്ങിയെന്നാണ് sukumaran പറയുന്നത്. ഇപ്പോൾ അയാളുടെ സിനിമകളൊന്നും വിജയിക്കുന്നില്ലല്ലോ. എന്റെയും ഇതുപോലെ വേദനിപ്പിച്ച മറ്റുള്ളവരുടെയും കണ്ണീര് കാരണമാകും അതെന്നും ഇനി രക്ഷപ്പെടാനുള്ള സാധ്യതയും കുറവാണെന്നും sukumaran പറയുന്നു. ആളുകളൊക്കെ വെറുത്തു തുടങ്ങി. തിയേറ്ററിൽ ഇയാളുടെ ഫാൻസ് അല്ലാതെ ആരുമില്ല. dileep തെറ്റുകൾ മനസ്സിലാക്കി വന്നാലും ഞാൻ ഇനി അയാളെ വെച്ച് സിനിമ ചെയ്യില്ല. മാനസികമായി പലർക്കും അയാളോട് വെറുപ്പാണെന്ന് ഞാൻ കരുതുന്നത് എന്നും sukumaran കൂട്ടിച്ചേർത്തു. അതേസമയം തന്റെ പുത്തൻ സിനിമകളുമായി തിരക്കിലാണ് dileep. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് നടന്റെ തങ്കമണി എന്ന ചിത്രത്തിലെ ആദ്യ ഗാനം റിലീസ് ചെയ്തു. തങ്കമണി സംഭവത്തിന്റെ തീവ്രത വിളിച്ചോതുന്ന തരത്തിലുള്ളതാണ് പാട്ട്. BT Anilkumar രചിച്ച ഗാനത്തിന്റെ സംഗീതം നൽകിയിരിക്കുന്നത് വില്യം ഫ്രാൻസിസ് ആണ്. വില്യം തന്നെയാണ് ആലപിച്ചിരിക്കുന്നത്. ഉടൽ എന്ന ചിത്രത്തിന് ശേഷം രതീഷ് രഘുനന്ദൻ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് തങ്കമണി. dileep ഇന്റെ സിനിമാ കരിയറിലെ 148ാമത്തെ ചിത്രമാണ് തങ്കമണി. ബിഗ് ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത്. സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ ബാനറിൽ RB Chaudhary, Ifan മീഡിയയുടെ ബാനറിൽ റാഫി മധുര എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിൽ നീതാ പിള്ള, പ്രണിത സുഭാഷ് എന്നിവരാണ് നായികമാരായി എത്തുന്നത്.
വലിയ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നു. 1986 ഒക്ടോബർ 21-ന് ഇടുക്കി ജില്ലയിലെ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന തങ്കമണി എന്ന ഗ്രാമത്തിൽ ഒരു ബസ് സർവീസുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്ന് പോലീസ് ലാത്തി ചാർജും വെടിവയ്പും നടത്തിയിരുന്നു. ഈ സംഭവങ്ങളാണ് ചിത്രത്തിന്റെ പ്രമേയം.
You are watching
You are watching. You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.